നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്ക് സ്റ്റുഡന്റ് വിസയുടെ മറവിൽ മനുഷ്യക്കടത്ത് നടക്കുന്നുവെന്ന് ഇഡി കണ്ടെത്തിയിരിക്കുകയാണ്. മനുഷ്യക്കടത്തുകാർ യുഎസ് കാനഡ അതിർത്തിയിൽ കൊടും ശൈത്യത്തിൽ ഉപേക്ഷിച്ചതിനെ തുടർന്ന് ഗുജറാത്തി കുടുംബം മരവിച്ച് മരിച്ച കേസിന്റെ അന്വേഷണമാണ് പുതിയ വഴിത്തിരിവിലേക്ക് എത്തിച്ചത്. 3 വർഷം മുമ്പ് 2022 ജനുവരി 19-നാണ് യുഎസ് കാനഡ അതിർത്തിയിൽ കൊടും ശൈത്യത്തിൽ നാലംഗ ഗുജറാത്തി കുടുംബം മരവിച്ച് മരിച്ച ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ജഗദീഷ് പട്ടേൽ, ഭാര്യ വൈശാലി, ഇവരുടെ 11 വയസ്സുകാരിയായ മകൾ, 3 വയസ്സുകാരനായ മകനുമാണ് അനധികൃതമായി യുഎസിൽ കടക്കാനുള്ള ശ്രമത്തിനിടെ മരിച്ചത്. കനത്ത മഞ്ഞുവീഴ്ചയ്ക്കിടെ മനുഷ്യക്കടത്തുകാർ ഇവരെ അതിർത്തിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. 3 വർഷത്തിനു ശേഷം പട്ടേൽ കുടുംബത്തിന്റെ കേസിൽ ഉൾപ്പെട്ട ഏജന്റുമാർക്കെതിരെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് മനുഷ്യക്കടത്തിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കാനഡയിലെ 260 കോളേജുകൾ ഉൾപ്പെടുന്ന മനുഷ്യക്കടത്തുകാരുടെ ഒരു അന്താരാഷ്ട്ര സിൻഡിക്കേറ്റ് തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. സ്റ്റുഡന്റ് വിസ വഴി ഇന്ത്യൻ പൗരന്മാരെ കാനഡ വഴി യുഎസിൽ എത്തിക്കുമെന്നാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. ഇതിനായി 55 മുതൽ 60 ലക്ഷം രൂപ വരെയാണ് ഇവർ ഈടാക്കുന്നത്. വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ കാനഡയിൽ എത്തിക്കഴിഞ്ഞാൽ കോളേജുകളിൽ ചേരുന്നതിന് പകരം യുഎസ് കാനഡ അതിർത്തി കടക്കുന്നു. പിന്നീട് കോളേജുകളിൽ അടച്ച ഫീസ് വ്യക്തികളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നുവെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. ഡിസംബർ 10, 19 തീയതികളിൽ മുംബൈ, നാഗ്പൂർ, ഗാന്ധിനഗർ, വഡോദര എന്നിവിടങ്ങളിലെ എട്ട് കേന്ദ്രങ്ങളിൽ ഇഡി റെയ്ഡ് നടത്തിയിരുന്നു. റെയ്ഡിലൂടെ മുംബൈയും നാഗ്പൂരും ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രണ്ട് ഏജന്റുമാർ മുഖേന പ്രതിവർഷം 35,000-ത്തോളം ആളുകളാണ് അനധികൃതമായി വിദേശത്തേക്ക് കുടിയേറിയിരിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ഗുജറാത്തിൽ മാത്രം 1700-ഓളം ഏജന്റുമാരും ഇന്ത്യയിലുടനീളം 3500-ഓളം പേരും ഈ റാക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. 800-ൽ കൂടുതൽ പേർ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് നിലവിൽ സജീവമാണ്. പരിശോധനയിലൂടെ 19 ലക്ഷം രൂപയുടെ ബാങ്ക് നിക്ഷേപങ്ങൾ ഇഡി മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് വാഹനങ്ങൾ ഇതോടകം പിടിച്ചെടുത്തു. കുറ്റകരമായ രേഖകളും ഡിജിറ്റൽ ഉപകരണങ്ങളും ഈ റെയ്ഡിലൂടെ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്.